വിവാദ പ്രസ്താവനയുമായി സിപിഎം നേതാവ് എം എം മണി. അടിച്ചാൽ തിരിച്ചടിക്കണമെന്നും ഇല്ലെങ്കിൽ പ്രസ്ഥാനത്തിന് നിലനിൽപ്പില്ല എന്നുമാണ് എം എം മണിയുടെ വാക്കുകൾ. പല നേതാക്കന്മാരെയും വെടിവെച്ചും വെട്ടിയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. അവരെയെല്ലാം നേരിട്ടിട്ടുണ്ടെന്നും എം എം മണി പറഞ്ഞു.
അടിച്ചാൽ തിരിച്ചടിച്ചില്ല, പ്രസ്ഥാനം നിൽക്കത്തില്ല. നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുന്നതിൽ തിരിച്ചടിക്കുക. പ്രതിഷേധിക്കുന്ന എന്തിനാ? ആളുകളെ നമ്മുടെ കൂടെ നിർത്താനാണ്. തിരിച്ചടിക്കുക, ആ ചെയ്തത് നന്നായി എന്ന ആളുകളെ കൊണ്ട് പറയിപ്പിക്കണം. ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ നേതാക്കന്മാരെല്ലാം നേരിട്ടടിച്ചിട്ടുണ്ട്. ഞാനൊക്കെ അടിച്ചിട്ടുണ്ട്. മരിച്ചുപോയ നമ്മുടെ സഹാക്കൾ പലതുമുണ്ട്. നേരിട്ടടിച്ചിട്ടുണ്ട്, നേരിട്ട്. അല്ലാതെ ചുമ്മാ സൂത്രപ്പടി കൊണ്ട് പ്രസംഗിക്കാൻ നടന്ന ഓവ പ്രസ്ഥാനം കാണുകയില്ല.
രാഹുൽ വിജയൻ വിവരങ്ങൾ നൽകും ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, എവിടെയാണ് എം എം മണിയുടെ ഈ വിവാദ പരാമർശങ്ങൾ? പാർട്ടി സമ്മേളന കാലത്തേതോ ഒരു സമ്മേളന വേദിയിൽ നിന്നാണെന്ന് തോന്നുന്നു, അല്ലേ?
വിജയകുമാർ, ശാന്തൻപാറ ഏരിയ കമ്മിറ്റി സമ്മേളനത്തിനിടെയാണ് എം എം മണിയുടെ വിവാദ പ്രസ്താവന വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രസംഗവുമായി നടന്നാൽ യാതൊരു കാര്യവും ഉണ്ടാവില്ല, പ്രസ്ഥാനമുണ്ടാകില്ല. മറിച്ച് ആളുകളെ കൂട്ടണമെങ്കിൽ അല്ലെങ്കിൽ ആളുകൾ നല്ലത് പറയണമെങ്കിൽ നമ്മൾ തിരിച്ചടിക്കണം എന്നുള്ളതാണ്. നമ്മളെ ആരെങ്കിലും അടിക്കാൻ വന്നാൽ നമ്മൾ അവരെ തിരിച്ചടിക്കണം, കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ ആളുകൾ നമ്മുടെ കൂടെ നിൽക്കില്ല, ആളുകൾ നല്ലത് പറയില്ല. ആളുകൾ നല്ലത് പറഞ്ഞാൽ മാത്രമേ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുകയുള്ളൂ എന്നാണ് എം എം മണി ഈ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പല നേതാക്കന്മാരെയും വെട്ടിയും വെടിവെച്ചുമൊക്കെ പല ആളുകളും കൊലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ചെയ്ത ആളുകളെയൊക്കെ പല രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, താൻ ഉൾപ്പെടെയുള്ള, അതായത് എം എം മണി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നേരിട്ട് പലരെയും കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് കൂടി ഈ പ്രസ്താവനയിൽ പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, മുമ്പ് വലിയൊരു 1 2 3 പ്രസ്താവന നടത്തി വലിയ വെട്ടിലായ, വിവാദത്തിലായ അല്ലെങ്കിൽ പ്രതിസന്ധിയിലായ ഒരു നേതാവ് കൂടിയാണ് എം എം മണി. എന്തായാലും ഇത്തവണ അത്രയും കടന്നു പോയിട്ടില്ല. പക്ഷേ ഒരു പരിധി വരെ ഇത് വിവാദമായിരിക്കുകയാണ്. അല്ലെങ്കിൽ അത്ര ശരിയല്ലാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ ഒരു അത്ര ശരിയല്ലാത്ത രീതിയിലുള്ള ഒരു ആഹ്വാനമാണ് ഈ പ്രവർത്തകരോട് എം എം മണി നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിജയകുമാർ.
യെസ്, രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്. പഴയ 1 2 3 പ്രസംഗമൊക്കെ ഓർമ്മിപ്പിക്കുകയാണ് എം എം മണി അദ്ദേഹത്തിന്റെ പാർട്ടി സമ്മേളന വേദിയിലെ ഈ പ്രസംഗത്തിലും ചെയ്തിരിക്കുന്നത്.